ആദാബ് ബച്ചേ, നമുക്കറിയാം ഇന്ന് നമുക്ക് നമ്മുടെ തഅലീമി സർഗർമയാണ് നോക്കേണ്ടത് അല്ലേ? നോക്കൂ, നമ്മുടെ തഅലീമി സർഗർമ എന്താണെന്ന്. ബച്ചോ കഹാനി നന്നാ മുന്ന കവ്വ our say പഠിയേ സവാലോം കെ ജവാബ് ലിഖിയേ. എന്താ പറയുന്നത്? കുട്ടികൾ കുട്ടികളെ കഹാനി നന്ന മുന്ന കവ്വ, നന്ന മുന്ന കവ്വ എന്ന കഥ നല്ല ശ്രദ്ധയോടുകൂടെ വായിക്കുക. എന്നിട്ടോ താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുക, അല്ലെങ്കിൽ ഉത്തരം ലിഖിയേ എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ആദ്യത്തെ ചോദ്യം, നാരിയൽ കെ പേട് പർ കോൻ രഹ്താ താ. നാരിയൽ കാ പേടിൽ കോൻ ആരാണ് താമസിച്ചിരുന്നത്? അപ്പോൾ നമുക്കറിയാം കോനാണ് ഇതിലെ ചോദ്യപദം അല്ലേ? അപ്പോൾ നാരിയൽ കാ പേടിൽ തോത്തയാണ് താമസിച്ചിരുന്നത്, നമുക്കറിയാലോ. നമുക്ക് എഴുതി നോക്കാം അല്ലേ? നാരിയൽ കെ പേട് പർ തോത്ത രഹ്താ താ. നാരിയൽ കെ പേട് പർ തോത്ത രഹ്താത്ത അഥവാ നാരിയലിൽ തെങ്ങിൽ തത്തമ്മയാണ് താമസിച്ചിരുന്നത്. ഇനി അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം, നന്ന കവ്വ ഗോൺസലൈസേ കൈസേ ഗർപ്പട. നന്ന കവ്വ ഗോൺസലയിൽ നിന്ന് എങ്ങനെയാണ് വീണത് എന്നാണ്. അപ്പോൾ എങ്ങനെയാ വീണത്? അതെ, നമുക്കറിയാലേ, ഒരു നല്ല ശക്തിയായ മഴയും കാറ്റും വന്നു, അതിലാണ് നമ്മുടെ നന്ന കവ്വ താഴേക്ക് വീണത് ഗോൺസലയിൽ നിന്നും. അപ്പോൾ നോക്കൂ, കൈസയാണ് ഇതിലെ ചോദ്യപദം. കൈസേ എങ്ങനെ. അപ്പോൾ ഉത്തരം എഴുതാം അല്ലേ? അപ്പോൾ നമുക്ക് എഴുതാം, തേസ് ഹവാ ഓർ സോർദാർ ബാരിഷ് കി വജഹ സേ നന്നാ കവ്വ ഗോൺസലെ സേ ഗോൺസലെ സേ ഗിർ പട. എന്താ എഴുതിയത് നമ്മൾ? നൻ തേസ് ഹവ അല്ലേ, ശക്തിയായ കാറ്റിലും അതുപോലെ തന്നെ മഴയത്തും അല്ലേ, മഴയും കാരണം കൊണ്ടാണ് നന്നാ കൗവ ഗോൺസലയിൽ നിന്ന് താഴേക്ക് വീണത്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം നോക്കൂ, തോത്ത ഓർ മുർഇ നന്നെ കൗവേ കോ കഹാൻ ലേ ആയേ. എന്താ പറഞ്ഞത്? നമ്മുടെ തോത്തയും മുർഇയും കൂടെ നമ്മുടെ നന്നാ കവ്വേനെ എവിടേക്കാണ് കൊണ്ടുപോയത്? തത്തയും കോഴിയും കൂടി നമ്മുടെ കുഞ്ഞിക്കാക്കയെ എവിടേക്കാണ് കൊണ്ടുപോയത്? അറിയാലോ, ഡർബയിലേക്കാണ് കൊണ്ടുപോയത് അല്ലേ? അപ്പോൾ എവിടെയെന്നുള്ളത് നമ്മൾ മാറ്റുന്നു. ഇനി ഇങ്ങനെ എഴുതാം നമുക്ക്, തോത്ത ഓർ മുർഇ കവ്വേ കോ ഡർബ മേ ലേ ആയേ. എവിടേക്കാണ് കൊണ്ടുപോയത്? കോഴിക്കൂട്ടിലേക്ക് കൊണ്ടുപോയി. അടുത്ത ചോദ്യം, കവ്വ ക്യോ പരേഷാൻ ഹുവ? കാക്ക എന്തിനാണ് വിഷമിച്ചത്? എന്തിനാ വിഷമിച്ചത്? മടങ്ങി വന്ന് നോക്കിയപ്പോൾ കൂട്ടിലൊരു നമ്മുടെ കാക്കക്കുട്ടി ഉണ്ടായിരുന്നില്ല അല്ലേ? അതുകൊണ്ടാണ് അവൾ വിഷമിച്ചത്. നമുക്ക് എഴുതി നോക്കിയാലോ. കവ്വ വാപ്പസ് ആക്കർ ദേഖാ തോ ഗോൺസലെ മേ ഏക് ബച്ച ന താ അല്ലേ? ഇസ്ലിയേ കവ്വ പരേഷാൻ ഹുവ. മനസ്സിലായോ എന്താ എഴുതിയത്? കവ്വ മടങ്ങി വന്ന് നോക്കിയപ്പോൾ കൂട്ടിനകത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ കാക്ക വിഷമിച്ചത്. അപ്പോൾ നോക്കൂ, ഇനി ബച്ചോ പരിന്തോം കോ പഹ്ചാനിയേ ഓർ രംഗ് ബരിയേ. എന്താണ് ചോദ്യം? കുട്ടികളെ പക്ഷികളെ തിരിച്ചറിയുക, എന്നിട്ടോ നിറം കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാരാ? ഇത് നമ്മുടെ മുറയാണ്, ഇത് നമ്മുടെ കവ്വയാണ്, ഇത് നമ്മുടെ കബൂത്തറാണ്. അപ്പോൾ കബൂത്തറിനും കവ്വയ്ക്കും മുറയ്ക്കും ഒക്കെ നിങ്ങൾക്കിഷ്ടപ്പെട്ട നിറം നിങ്ങൾ കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു പ്രവർത്തനം കൂടെ പറഞ്ഞിട്ടുണ്ട്. പസന്ദീദ പരിന്ത പരിന്തേക്കെ ബാരേ മേ ജുംലേ ലിഖിയേ. എന്താ പറഞ്ഞത്? ഇഷ്ടപ്പെട്ട പക്ഷിയെക്കുറിച്ച് ജുംല തയ്യാറാക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട പക്ഷി ഞാൻ മുറിയെ അല്ലേ, അല്ലെങ്കിൽ കോഴീനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇത് കോഴിയാണെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. ഇത് കോഴിയാണ് കേട്ടോ. അപ്പം ഇനി കോഴിയെക്കുറിച്ച് എഴുതുകയാണ് ഞാൻ. അപ്പോൾ ഇത് കോഴിയാണ് അല്ലേ, എ ഡാഷ് ഹേ. അപ്പോൾ ഇവിടെ എന്തെഴുതാം? ഏ മുർ ആ ഹേ. ഇതാരാണ്? ഇത് കോഴിയാണ്. കോഴി എന്ത് പക്ഷിയാണ്? വളർത്തുമൃഗമാണോ അതുപോലെ തന്നെ വന്യമൃഗമാണോ? അല്ലെ സോറി, വളർത്തു പക്ഷിയാണോ കാട്ടിലെ പക്ഷിയാണോ? കാട്ടുപക്ഷിയാണോ? ആ നമുക്കറിയാം ഇത് വീട്ടിൽ വളർത്തുന്ന പക്ഷിയാണ് അല്ലേ. അപ്പോൾ മുർ ആ ഏക്ക് പാൽത്തു പരിന്ദാ ഹെ. പരിന്ദ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുർ ഒരു വളർത്തു പക്ഷിയാണ്. ഉസ്കാ രംഗ്, ഇതിൻ്റെ നിറം എന്താ? ഇതിൻ്റെ നിറം ഞാൻ ചുവപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. ഉസ്കാ രംഗ് ലാൽ ഹേ. പിന്നെ മുർഅനെ കുറിച്ച് ഇനി രണ്ട് സെൻറ്റൻസ് എഴുതണം. ഇങ്ങനെ എഴുതുന്നു, മുർഅ ബഹുത്ത് ഹൂബ്സൂറത്ത് ഹേ. മുർഅ നല്ല ചന്തമാണ്, ചന്തമില്ലേ കാണാൻ? ഉണ്ട്. പിന്നെ മുർഅയുടെ ശബ്ദം, മുർഅയുടെ ശബ്ദം കുക്കടോം കോം അല്ലേ? കുക്കടോം കോം എന്നാണ് കേട്ടോ. നമ്മൾ അടുത്ത പ്രവർത്തനത്തിൽ അത് പഠിക്കുന്നുണ്ട്. നോക്കൂ, കുക്കടോം കോം എന്ന് വെച്ചാൽ കൊക്കരക്കോ കോ. അപ്പോൾ നമുക്ക് എഴുതാം മുർഅ കുക്കടോം കോം കർത്താ ഹേ. അപ്പോൾ നമ്മൾ നമ്മുടെ മുർഅയെക്കുറിച്ച് എഴുതി. ഇനി വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറൊരു പക്ഷിയെക്കുറിച്ച് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഒരു പക്ഷിയെ നിങ്ങൾ കാട്ടിലെ പക്ഷിയെക്കുറിച്ചാണ് എഴുതുന്നതെങ്കിൽ പാൽത്തൂ പരന്തയ്ക്ക് പകരം നമ്മൾ കൊടുക്കേണ്ടത് ജംഗ്ലി പരന്തയാണ്. ജംഗ്ലി പരന്ത കേട്ടോ. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. ബാക്കി എല്ലാം നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത പ്രവർത്തനം. ബച്ചോ പരിന്തോं को देखिए, उनकी आवाज़ के मुताबिक पहचान कर लिखिए, जोड़ कर जुमले बनाइए. എന്താ പറഞ്ഞത്? പക്ഷികളെ നോക്കൂ അല്ലേ? ആദ്യം പറഞ്ഞു പക്ഷികളെ നോക്കണം. എന്നിട്ടോ ഉൻകി ആവാസ് കെ മുതാബിക് പഹ്ചാൻ കർ ലിഖിയേ. ആവാസ് എന്ന് പറഞ്ഞാൽ ശബ്ദം, അവയുടെ ശബ്ദം തിരിച്ചറിഞ്ഞെഴുതണം. പിന്നെയോ ജോഡ് കർ ജുംലെ ബനായിയേ, എന്ത് ചെയ്യണം? അതിനെ യോജിപ്പിച്ച് ജുംല തയ്യാറാക്കണം. അപ്പം നമുക്ക് ആദ്യം പക്ഷികളെ നോക്കാം അല്ലേ? ഇതാരാണ്? നമ്മൾ പഠിക്കാത്ത ഒരാളാണ്, കോയലാണ്. കുയിൽ. എന്താണ് കുയിലിനെ പറയുന്ന വാക്കാണ് കോയൽ. ഇനി അടുത്തത് ഇത് നമുക്കറിയാലോ, നമ്മുടെ തോത്തയാണ് അല്ലേ? ഇതും നമ്മൾ കണ്ടു, കബൂത്തർ. ഇതോ നമ്മുടെ കവ്വയാണ്. ഇത് നമ്മുടെ മുർഅയാണ്. ഇനി നമുക്ക് ഇവയുടെ ശബ്ദം തിരിച്ചറിയണം. നോക്കൂ, കോയലിൻ്റെ ശബ്ദം കൊടുത്തിട്ടുണ്ട് കൂക്കൂ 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 കൂക്കൂ. ഇനി നമുക്ക് സിമ്പിളായത് ആദ്യം കണ്ടുപിടിക്കാം അല്ലേ? ഇനി ഇതെന്താ? അഡ് ഓം അഡ് ഓം അറിയില്ല അല്ലേ? കായേം കായേം, ഇതാരുടെ ആയിരിക്കും? കായേം കായേം, ആ നമുക്കറിയാം നമ്മുടെ കവ്വയുടെയാണ്. നമുക്കിത് ഇവിടെ മാർക്ക് ചെയ്ത് വെക്കാം. അടുത്തൊരു ടീൻ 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 നമ്മൾ പഠിച്ചിരുന്നല്ലോ, ആരുടെയാ? നമ്മുടെ തോത്തയുടെ അല്ലേ? ഇനി അടുത്ത് നോക്കൂ, കുക്കടോം കൂം കുക്കടോം കൂം, ഇതാരുടെയാ? കൊക്കരക്കോ കോ, ആ നമ്മുടെ മുർഅയുടെയാണ്. അപ്പോൾ ഇതാരുടെയാണ്? നമ്മുടെ കബൂത്തറിൻ്റെ കുറുകലിൻ്റെ ശബ്ദമാണ് കേട്ടോ. അപ്പോൾ ശബ്ദ പക്ഷികളെ നമ്മൾ തിരിച്ചറിഞ്ഞു, അതുപോലെ തന്നെ അവയുടെ ശബ്ദവും തിരിച്ചറിഞ്ഞു. ഇനി ഇത് വെച്ച് നമുക്ക് ജുംല തയ്യാറാക്കാം. നോക്കൂ, കബൂത്തർ അഡ് ഓം അഡ് ഓം കർത്താഹെ. കബൂത്തറിൻ്റെ കുറുകലിൻ്റെ ശബ്ദമാണ് കേട്ടോ. കബൂത്തർ അഡ് ഓം അഡ് ഓം എന്ന് പറയുന്നു അല്ലെങ്കിൽ ചെയ്യുന്നു. അടുത്തത് കവ്വ എന്താ? കവ്വേൻ്റെ ശബ്ദം കായേം കായേം അല്ലേ? നമുക്കറിയാം കായേ കായേ. അടുത്തത് കോയലിൻ്റെ ശബ്ദം എന്താണ്? കൂക്കൂ കൂക്കൂ അല്ലേ? കൂക്കൂ കൂക്കൂ. പിന്നെ മുർഅയാണ്. മുർഅൻ്റെ ശബ്ദം എന്താ? കുക്കടോം കോം അല്ലേ? കുക്കടോം കോം.
ഈ ശബ്ദമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നവർക്ക് ഉണ്ടാക്കാട്ടോ. എനിക്കതുണ്ടാക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇത് വായിക്കുക മാത്രം ചെയ്യുന്നത്. അടുത്തത് തോത്ത തോത്ത. തോത്തേൻ്റെ ശബ്ദം എന്താ? ടീൻ ടീൻ അല്ലേ? ടീൻ ടീൻ കർത്താ ഹേ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്തത് നോക്കൂ, പഹേലി ബൂജി. പഹേലി ബൂജി എന്നാണ്. എന്താ ഈ പഹേലി? നമുക്ക് ഇവിടെയുള്ളത് വായിച്ചു നോക്കാം കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാവും എന്താണ് പഹേലി, എന്താണ് നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന്. നോക്കൂ, ആദ്യത്തെ ടീൻ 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 കർത്താഹും രംഗ് ഹെ മേര ഹര ഹര ബോലോ ബോലോ കോൻ ഹുമ്മേ. എന്താണ് പറഞ്ഞത്? ടീൻ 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 പറയുന്നു അല്ലേ? അല്ലെങ്കിൽ ടീൻ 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 ടീന്ന് ശബ്ദം ഉണ്ടാക്കുന്നു. രംഗ് ഹെ മേര ഹര ഹര, എൻ്റെ നിറം എന്താ? ഹര ഹര, പച്ചയാണ്. ബോലോ ബോലോ കോൻ ഹുമ്മേ അല്ലേ? പറയൂ പറയൂ ഞാനാര്? ഞാനാരാ? അതെ, തോത്തയാണ്. അപ്പം ഇതെന്തായിരുന്നു? ഇത് കടങ്കഥയായിരുന്നു അല്ലേ? ഈ കടങ്കഥയ്ക്കുള്ള ഉത്തരം കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം താഴെയും രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, അവയ്ക്കുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. നോക്കൂ, കായേം കായേം കർത്താഹും രംഗ് ഹെ മേരാ കാലാ കാലാ ബോലോ ബോലോ കോൻ ഹുമ്മേ. എന്താ പറഞ്ഞേ? കായേ കായേ എന്ന് പറയുന്നു, എൻ്റെ നിറം കറുപ്പാണ്. ബോലോ ബോലോ കോൻ ഹുമ്മേ, പറയൂ പറയൂ ഞാനാര്? ഞാനാരാണ്? ഞാൻ കവ്വയാണ്. അടുത്തത് നോക്കൂ, കുക്കടോം കോം കർത്താഹും സുബഹ് സവേരെ ഉಡ್താഹും ബോലോ ബോലോ കോൻ ഹുമ്മേ. എന്താ പറയുന്നേ? കുക്കടോം കോ എന്ന് പറയുന്നു, അതിരാവിലെ എഴുന്നേൽക്കുന്നു. പറയൂ പറയൂ ഞാനാര്? ഞാനാര്? ഞാൻ മുർആ. അപ്പോൾ ഇതേപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കാത്തത് ആരെക്കുറിച്ചാണ്? കോയലിനെ കുറിച്ച് പഠിച്ചിട്ടില്ല, കബൂത്തറിനെ കുറിച്ച് പഠിച്ചിട്ടില്ല അല്ലേ? ഏ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെക്കുറിച്ചൊന്ന് എഴുതി നോക്കിയാലോ? നോക്കാം അല്ലേ? നമുക്കൊന്ന് കോയലിനെ കുറിച്ച് എഴുതി നോക്കാം. നോക്കൂ, കൂക്കൂ അല്ലേ? കൂക്കൂ കൂക്കൂ കർത്താഹും കർത്താഹു. പിന്നെ ഗീത് അല്ലേ? പാട്ട് പാടുന്ന ആളാണ് നമ്മുടെ ആര്? കുയിൽ. ഗീത് സുരീലി ഗാത്തി ഹും. പിന്നെ നമ്മുടെ അടുത്ത വരി ബോലോ ബോലോ കോൻ ഹുമ്മേ. ഇനി നിങ്ങൾക്ക് അല്ലേ കൂക്കൂ കൂക്കൂ പറയുന്നു, നല്ല ഇമ്പമാർന്ന പാട്ടുകൾ ഞാൻ പാടുന്നു, പറയൂ പറയൂ ഞാനാര്? ഞാനാണ് കോയൽ അല്ലേ? ഇനിയപ്പോൾ ഒരെണ്ണം ഉണ്ടല്ലോ നമ്മുടെ കബൂത്തറിനെ കുറിച്ചുള്ളത്, അത് നിങ്ങളിതുപോലെ സ്വയം തയ്യാറാക്കി നോക്കുക.
അടുത്തത് നോക്കൂ, തസ്വീറോം കി മദദ് സേ കഹാനി പൂരി കീജിയേ. തസ്വീറോം, തസ്വീർ എന്താ? ചിത്രങ്ങൾ. ചിത്രങ്ങളുടെ സഹായത്താൽ കഥ പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം താഴെ ഇവിടെ ഒരു കഥ കൊടുത്തിട്ടുണ്ട്. അതിൽ കണ്ടില്ലേ, ചില ചില ഭാഗങ്ങളിലൊക്കെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്, വാക്കുകൾ കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അവയ്ക്ക് പറയുന്ന പേര് ഇവിടെ എഴുതി കഴിഞ്ഞാൽ ഇതിലൊരു നല്ല കഥ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതാരാണെന്ന് നോക്കാം അല്ലേ. ഇതാരാ? നമ്മുടെ മുർഅയാണ്. ഇത് ഒരു പൂന്തോട്ടമാണ്. പൂന്തോട്ടത്തിനെ നമ്മൾ പഠിച്ചിട്ടില്ല. പൂന്തോട്ടത്തിനെ പറയുന്ന വാക്ക് ബാ. വീണ്ടും ഇവിടെ മുർഅയുണ്ട്, തോത്തയുണ്ട്, കവ്വയുണ്ട്, വീണ്ടും മുർഅ, വീണ്ടും മുർഅ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ. എന്നിട്ട് കഥ വായിച്ചു നോക്കാം. നോക്കൂ, മുർഅ, ബാ, വീണ്ടും മുർഅ, വീണ്ടും തോത്ത, കവ്വ, പിന്നെ വീണ്ടും തോത്തയല്ല അല്ലേ, ഒരു വട്ടേ തോത്ത വന്നിട്ടുള്ളൂ. മുർഅ, വീണ്ടും മുർഅ. ഇനി വായിച്ചു നോക്കാം അല്ലേ. നോക്കൂ, ഏക് ദിൻ മുർ സോറി ഏക് മുർആ ത. എന്താ അർത്ഥം? ഒരു മുർഅ ഉണ്ടായിരുന്നു. ഉസ്കാ ഏക് ബാ ത കേട്ടോ, ഉസ്കാ ഏക് ബാ ത, അവനൊരു പൂന്തോട്ടുണ്ടായിരുന്നു. ഏക് ദിൻ മുർഅ അപ്നെ പൗദോം കോ പാനി ദേ രഹാ ത. ഒരു ദിവസം മുർഅ തൻ്റെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ, വെള്ളം കൊടുക്കുകയായിരുന്നു. ഉസ് വക്ത് ഏക് തോത്ത ഓർ കവ്വ വഹാം ആയി. ആ സമയത്ത് ഒരു തോത്തയും ഒരു കവ്വയും അവിടെ വന്നു. ദോനോ മുർആ കി മദദ് കർണേ ലഗെ. രണ്ട് പേരും മുർഅയെ സഹായിക്കാൻ തുടങ്ങി. മുർഅ ബഹുത്ത് ഖുഷ് ഹുവ. മുർഅ വളരെയധികം സന്തോഷിച്ചു. അതാണ് നമ്മുടെ കഥ. അപ്പോൾ ഇതുപോലെയുള്ള തസ്വീരി കഹാനികൾ നമ്മൾ തയ്യാറാക്കി നോക്കണം. ഓക്കെ, അടുത്ത പ്രവർത്തനം പഠിയേ രംഗ് ഭരിയേ ഓർ ജുംലെ ബനായിയേ. വായിക്കൂ, നിറം കൊടുക്കൂ, വാചകം നിർമ്മിക്കൂ. ഇതെന്താ? ഢോലാണ്. പിന്നെ ഇത് ഡർബയാണ്, ഇത് സഹീറയാണ് കേട്ടോ. അപ്പോൾ ഡോൾ, യേ ഡോൾ ഹേ. അപ്പോൾ യേ ഡർബ ഹേ, പിന്നെ യേ സഹീറ ഹേ. അപ്പോൾ ഇത്രയുമാണ്. ഇനി ഇതിൽ നിങ്ങൾ നിറം കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കുറേ ചിത്രങ്ങൾക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ നിറം കൊടുത്തു അല്ലേ? കുറേ ചിത്രങ്ങൾക്കൊക്കെ നിറം കൊടുത്തു, അവയെക്കുറിച്ച് ഇതുപോലെയുള്ള ചെറിയ ചെറിയ സെൻറ്റൻസ് എഴുതി. ഇതിലൂടെ എന്താണ് പറഞ്ഞു തരുന്നത്? ആ, നമ്മൾ നമ്മുടെ ഉറുദുവിൻ്റെ അക്ഷരമാലയും ഇതിനോടൊപ്പം തന്നെ പഠിച്ചു പോവുകയാണ്. നമ്മളറിയാതെ തന്നെ നമ്മൾ ഉറുദുവിലെ അക്ഷരമാലയും പഠിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഈ യൂണിറ്റിലെ ലാസ്റ്റ് പാഠമാണ് ഇതെന്നറിയാം അല്ലേ? അപ്പോൾ എത്ര അക്ഷരങ്ങൾ ഇതിൽ പഠിച്ചു എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. നമ്മൾ ആദ്യം അലിഫ് വെച്ചിട്ടുള്ളതാണ് പഠിച്ചല്ലേ? അലിഫ് വെച്ചിട്ടുള്ളത് നമ്മൾ അനാർ, അനാർ പഠിച്ചില്ലേ? അനാർ, അമരൂതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അപ്പോൾ അതിലെ അലിഫ്. പിന്നെ ആ ആ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ വെച്ചിട്ട് ആം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നെ ഏതക്ഷരമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? ബേ വെച്ചിട്ടുള്ള ബക്കരി പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? പിന്നെ പേ വെച്ചിട്ടുള്ള വാക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു അതിൽ പേയിൽ? പേയിൽ എനിക്ക് തോന്നുന്നു പതങ്കാണ് തോന്നുന്നു അല്ലേ, പട്ടം. അടുത്തത് തേ വെച്ചുള്ള വാക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ടേ, ടോക്കരയാണ് തോന്നുന്നു. സേ, സമർ അല്ലേ? പിന്നെ ജീം വെച്ചിട്ട് ജൂത്ത പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേ വെച്ചിട്ടുള്ള വാക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ ഹേ, ഹേ. പിന്നെ ദാൽ, ഡാൽ, സാൽ. അപ്പം ഇത്രയും അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഉറുദുവിലെ അക്ഷരമാലയിലുള്ളതാണ്. ഈ ആ അത് കാണാൻ കഴിയില്ല കേട്ടോ, അത് ആ അക്ഷരമാലയിൽ കാണാൻ കഴിയില്ല. ബാക്കി മുഴുവനും നമ്മുടെ അക്ഷരമാലയിൽ കാണുന്ന അക്ഷരങ്ങളാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അക്ഷരങ്ങൾ നമ്മളിപ്പോൾ പഠിച്ചും കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. പാഠഭാഗങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയ്ക്കൊക്കെ നന്നായി എഴുതുക. ഖുദാ ഹാഫിസ്.